പായം ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പായം ഇന്നലെ ഇന്ന് നാളെ എന്ന പേരിൽ തയ്യാറാക്കിയ ഗ്രന്ഥത്തിന്റെ പ്രകാശനം സെപ്റ്റംബർ 15-ന് തിങ്കളാഴ്ച 2 മണിക്ക് നടക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ 15-ന് 2 മണിക്ക് മാടത്തിയിലെ മൗണ്ട് ഫോർട്ട് ഓഡിറ്റോറിയത്തിൽ വെച്ച് മുൻ MLA MV Jayarajan ഗ്രന്ഥത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിക്കും. ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ പഞ്ചായത്ത് president P Rajani, vice president advocate M Vinod Kumar, P Sajid, Anil M Krishnan എന്നിവർ പങ്കെടുത്തു.
പായം ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പായത്തിന്റെ ഒരു ചരിത്രം തയ്യാറാക്കാൻ വേണ്ടി തീരുമാനിക്കുകയും പായം ഇന്നലെ ഇന്ന് നാളെ എന്ന പേരിൽ ആണ് ഒരു പദ്ധതി നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ആ പദ്ധതിയുടെ ഭാഗമായി മുതിർന്ന ആളുകളെയൊക്കെ കണ്ടുകൊണ്ട് പായത്തിന്റെ ചരിത്രം എല്ലാ വിവരങ്ങളും ശേഖരിച്ചുകൊണ്ട് തയ്യാറാക്കുക എന്നതാണ് ലക്ഷ്യം വെച്ചിരുന്നത്. നമുക്കറിയാം, ഭാവി തലമുറക്ക് പായം പഞ്ചായത്തിന്റെ ചരിത്രം നമുക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടി ഇത്തരം ഗ്രന്ഥത്തിലൂടെ സാധിക്കും. അങ്ങനെയാണ് അതിന്റെ ഒരു തയ്യാറെടുപ്പ് എടുത്തുകൊണ്ട് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഇന്നിപ്പം നമുക്ക് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ പറ്റുന്ന വ്യക്തികളെയും അതുപോലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലുള്ള പ്രധാന വ്യക്തികളെയൊക്കെ കണ്ടുകൊണ്ട് ചരിത്രം അവരുടെ അടുത്ത് നിന്ന് കിട്ടുന്ന അറിവുകളൊക്കെ പകർന്നുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഗ്രന്ഥം തയ്യാറാക്കിയിട്ടുള്ളത്. ആ ഒരു ഗ്രന്ഥം പ്രകാശനം ചെയ്യുന്നത് 15-ാം തീയതി തിങ്കളാഴ്ച 2 മണിക്ക് മുൻ MLA ആയിട്ടുള്ള ശ്രീ MV Jayarajan അവറുകളാണ് പ്രകാശനം ചെയ്യുന്നത്. ആ പുസ്തകം ഏറ്റുവാങ്ങുന്നത് ജില്ലാ പഞ്ചായത്തിന്റെ ആദരണീയനായിട്ടുള്ള വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അവറുകളാണ്. ആ ഒരു പരിപാടിയിലേക്ക് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലുള്ള മുഴുവൻ ആളുകളെയും ക്ഷണിക്കുകയാണ്. അതോടൊപ്പം നമുക്ക് ഈ വിവരങ്ങളെല്ലാം നൽകിയിട്ടുള്ള മുതിർന്ന ആളുകളെയൊക്കെ ആ ഒരു പരിപാടിയിൽ വെച്ച് ആദരിക്കുകയും ചെയ്യുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവരെയും പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ.
My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.